സിപിഐ കരുനാഗപ്പള്ളി മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ ജാഥകളും സംഘടിപ്പിച്ചു. സിപിഐ കരുനാഗപ്പള്ളി മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
വേറെ എല്ലാ പത്രങ്ങളിലും ഇതൊക്കെ ജാതി സുന്ദരിമാരുടെ പരസ്യങ്ങളുണ്ട്. ഇതാണ് കേരളം. കേരളത്തിൽ നിന്നും ജാതി പോയിട്ടില്ല, നമ്മുടെ മനസ്സിൽ നിന്നും ജാതി പോയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യണ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം കുടുംബങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നുള്ളത്. ഇവിടേക്ക് ഇരിക്കുന്ന ആളുകളുടെ എനിക്കറിയാം, അവരുടെ കുടുംബങ്ങൾ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളാണ്, മക്കളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ. ആ രീതിയിലാണ് വളർത്തിക്കൊണ്ടുവന്ന ആ സഖാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. മക്കളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ. അവരുടെയൊക്കെ ചിന്ത പുരോഗമന ചിന്ത. വീട്ടിൽ ചർച്ച ചെയ്യണം കാര്യങ്ങൾ. അന്ധവിശ്വാസങ്ങൾ എന്താണെന്ന് വീട്ടിൽ ചർച്ച ചെയ്യണം. കുഞ്ഞുങ്ങളെ ബാലഗോകുലം നയിക്കുന്ന ശോഭായാത്രയ്ക്ക് വിടണോ വേണ്ട എന്ന് വീട്ടിൽ ചർച്ച ചെയ്യണം. പൊങ്കാലയ്ക്ക് പോയതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ ഇല്ലയോ എന്ന് വീട്ടിൽ ചർച്ച ചെയ്യണം. ഇപ്പോഴുണ്ടായിരിക്കുന്ന യുദ്ധം സുരക്ഷാ വീഴ്ച ഉണ്ടായതാണ്, അല്ലെങ്കിൽ യുദ്ധം തന്നെ വേണോ എന്നുള്ള കാര്യം വീട്ടിൽ ചർച്ച ചെയ്യണം. വീടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദു. സമൂഹത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറഞ്ഞാൽ പാർട്ടി ഓഫീസല്ല, ഒരു ജംഗ്ഷനുമല്ല, ഒരു നഗരവുമല്ല, ഒരു തലസ്ഥാനവുമല്ല, സ്വന്തം വീടുകളാണ്. ആ വീടുകളിൽ നിന്നും നിങ്ങൾക്ക് അന്ധവിശ്വാസങ്ങളെ പുറത്താക്കാൻ കഴിഞ്ഞാൽ, ജാതീയതയെ പുറത്താക്കാൻ കഴിഞ്ഞാൽ.
കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ കാനം രാജേന്ദ്രൻ നഗറിൽ നടന്ന സാംസ്കാരിക സദസ്സിന് സംഘാടക സമിതി കൺവീനർ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി I Shihab സ്വാഗതം പറഞ്ഞു. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, അഡ്വക്കേറ്റ് മണിലാൽ, സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എം.എസ്. താര, വിജയമ്മ ലാലി, ജഗത് ജീവൻ, കെ ശശിധരൻപിള്ള എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ബി മനു നന്ദി രേഖപ്പെടുത്തി. News bureau, Sasthamkotta.